ഹായ്, ഞാൻ ഇന്നിവിടെ ട്രൈ ചെയ്യുന്നത് കൈപ്പയ്ക്ക മെഴുക്കുവരട്ടിയാണ്. അതിനായിട്ട് ഞാൻ രണ്ട് കൈപ്പയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. കൈപ്പയ്ക്കയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൗണ്ട്ലെസ് ആണ്. ഇത് ഹെയർ, സ്കിന്ന്, അതുപോലെ ലിവർ, ഹാർട്ടിൻ്റെയൊക്കെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. weightloss ട്രൈ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ പേഷ്യൻസിനും ഒത്തിരി നല്ലതാണ്. ഞാനത് എനിക്ക് ആവശ്യമുള്ള പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ടിലോ അല്ലെങ്കിൽ നീളത്തിലോ ഇഷ്ടമുള്ള പോലെ കൈ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കയ്പ്പ് കളയാനായിട്ട് ഞാൻ വാളംപുളി ചെറിയ ചൂടുവെള്ളത്തിലാക്കിയിട്ട് അലിയിച്ചിട്ട് അതിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. തലേ ദിവസം ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിവിടെ രണ്ട് മണിക്കൂറാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഉള്ളിയും സബോളയും എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് മതിയാകും. ഞാൻ ഉള്ളി എടുത്ത് ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ ഞാൻ സബോള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അതും ഞാൻ ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ സബോള മാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നര രണ്ട് സബോളയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ എനിക്കിതിൻ്റെ കയ്പ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളിയും കൂടി എടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പാൻ വെക്കുക. ഞാൻ കോക്കനട്ട് ഓയിലാണ് കൂടുതലും യൂസ് ചെയ്യാറ്. എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റിയറായിട്ട് തോന്നിയിട്ടുള്ളത് കോക്കനട്ട് ഓയിൽ കുക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ഞാൻ ഒരു സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഹാഫ് സ്പൂൺ മതിയാകും കേട്ടോ. എനിക്ക് കടുക് ഇഷ്ടമാണ്. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി നല്ല ബ്രൗൺ കളറായതിന് ശേഷം ഉള്ളിയും സവോളയൊക്കെ ഇട്ടാൽ മതിയാവും കേട്ടോ. ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ ഉള്ളിയും സവോളയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇത് നല്ലപോലെ ഉപ്പിട്ട് കൊടുത്തിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. ഇത് വഴണ്ട് വന്നതിന് ശേഷം ഞാനിവിടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം ഞാൻ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ നല്ലപോലെ തക്കാളി മിക്സ് ആവും അതിലേക്ക്. പിന്നെ ഞാനിവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ മുരിങ്ങയില കിട്ടാനുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. നല്ലപോലെ അയൺ റിച്ച് ആണ് മുരിങ്ങയില, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള പൊടികൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ നമ്മൾ മുക്കി വെച്ചിട്ടുള്ള പുളിവെള്ളത്തിൽ നിന്ന് Pavakka അങ്ങ് എടുത്തിട്ട് കൊടുക്കുകയാണ്. ഞാൻ കഴുകുന്നൊന്നുമില്ല, നേരെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇത് തുറന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ മുട്ട ഒഴിക്കുന്നുണ്ട്. മുട്ട ഇഷ്ടമില്ലാത്തവർ, അതായത് വെജിറ്റേറിയൻസ്, തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളൊരു കൈപ്പിടിയിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അവസാനം കുറച്ച് വെളിച്ചെണ്ണ തൂകുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് ടേസ്റ്റിനൊക്കെ കുറച്ച് നല്ലതാണ്, കുറച്ച് ടേസ്റ്റ് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് കൈ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്പ്പ് തീരെ ഇല്ലാണ്ട് നമുക്കിത് ചോറിൻ്റെ കൂടെയും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്നതാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. Thank you.